ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ അതിലെ അട്ടിമറി സംബന്ധിച്ചുള്ള വാർത്തകൾ പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. പല ആരോപണങ്ങൾക്കും കാമ്പുണ്ട് താനും. എന്നാൽ അതിലൊന്നും ഇടപെടാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അധികാരികൾ മുതിരാറില്ല എന്നതാണ് വാസ്തവം. അതിന് പല കാരണങ്ങളും അവർ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന വിവാദങ്ങളിലൊന്നാണ് തിരഞ്ഞെടുപ്പ് അട്ടിമറി. ഇ വി എം തട്ടിപ്പ് സംബന്ധിച്ചുള്ള നിരവധി വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പല രാജ്യത്തും ഇത് സംബന്ധിച്ച ആരോപണങ്ങളുടെ ഭാഗമായി ഇ വി എം ബാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ അത് നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും സംഘികളുടെ അടിമയാണ് എന്നാണ് ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നത്. അങ്ങനെയിരിക്കെ ഇതാ ഒരു അട്ടിമറി വാർത്തയും അതിനു പിന്നാലെ ഉണ്ടായ സംഭവ വികാസങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ അട്ടിമറി ആരോപണങ്ങൾക്കിടെ ജോർജിയൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തലവന്റെ മുഖത്ത് കറുത്ത പെയിന്റ് ഒഴിച്ചതായി റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനിടെയാണ് പ്രതിപക്ഷ കക്ഷിയായ യുണൈറ്റഡ് നാഷണൽ മൂവ്മെന്റ് അംഗമായ ഡേവിഡ് കിർത്താഡ്സെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തലവനായ ജോർജിയുടെ മുഖത്ത് പെയിന്റ് ഒഴിച്ചത്. പ്രാദേശിക ചാനലുകൾ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ജോർജിയുടെ കണ്ണിന് പരിക്കുള്ളതായാണ് വിവരം. ഒക്ടോബർ ഇരുപത്തിയാറിന് നടന്ന തെരഞ്ഞെടുപ്പിൽ റഷ്യൻ അനുകൂല പാർട്ടിയായ ജോർജിയൻ ഡ്രീം പാർട്ടിയാണ് വിജയിച്ചത്. ഇത് പ്രഖ്യാപിക്കുന്നതിനായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം വിളിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് റഷ്യ ഇടപെട്ട് അട്ടിമറിച്ചതായാണ് ഇവർ ആരോപിക്കുന്നത്. അൻപത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനം വോട്ട് നേടിയ ഡ്രീം പാർട്ടി ആകെയുള്ള നൂറ്റി അൻപതിൽ എൺപത്തി ഒൻപത് സീറ്റ് നേടിയതായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ജോർജി പ്രഖ്യാപിക്കുന്നത് ജനങ്ങളുടെ യഥാർത്ഥ വികാരമല്ലെന്ന് പ്രഖ്യാപിച്ചാണ് കിർദാഡ്സെ അദ്ദേഹത്തിന്റെ മുഖത്ത് പെയിന്റ് ഒഴിച്ചത്. എന്നാൽ അട്ടിമറി ഉണ്ടായിട്ടില്ലെന്നും തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ആക്രമണം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇരട്ട വോട്ടും ആക്രമണവും നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന് അമേരിക്കൻ, യൂറോപ്യൻ നിരീക്ഷകന്മാരും ആരോപിക്കുന്നുണ്ട്. ജോർജിയൻ പ്രസിഡന്റ് സലോമി സൗബാരിയും തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി. ജോർജിയ റഷ്യയുടെ സമ്മർദ്ദത്തിന് ഇരയായെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടെന്ന ആരോപണം റഷ്യ നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ജോർജിയൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തലവന്റെ മുഖത്ത് പെയിന്റ് ഒഴിക്കുന്ന ആ ദൃശ്യങ്ങളൊന്ന് കാണാം.